ഇടുക്കി മാങ്കുളം ഡിഎഫ്ഒ കെബി സുഭാഷിന് സ്ഥലം മാറ്റം. വനംവകുപ്പിനെതിരെ മാങ്കുളത്ത് ജനകീയ പ്രക്ഷോഭം തുടരുന്നതിനിടെയാണ് ഡിഎഫ്ഒയെ മാറ്റി ഉത്തരവ് പുറത്തിറക്കിയത്. കോട്ടയം സോഷ്യൽ ഫോറസ്റ്ററി വിഭാഗത്തിൽ അസിസ്റ്റന്റ് കൺസർവേറ്ററായി നിയമിച്ചാണ് ഉത്തരവിറങ്ങിയിട്ടുള്ളത്.
മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡിഎഫ്ഒയ്ക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാങ്കുളം ജനകീയ സമരസമിതി വനംവകുപ്പിനെതിരെ രണ്ടാം ഘട്ട സമരത്തിന് രൂപം നൽകിയിട്ടുള്ളത്. വിരിപാറയിലെ ഡിഎഫ്ഒ ഓഫീസിന് മുമ്പിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സത്യാഗ്രഹ സമരം തുടരുന്നതിനിടയിലാണ് മാങ്കുളം ഡിഎഫ്ഒയായ കെബി സുഭാഷിനെ കോട്ടയം സോഷ്യൽ ഫോറസ്റ്റ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് കൺസർവേറ്ററായി നിയമിച്ചും കോട്ടയം സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിൽ അസിസ്റ്റന്റ് കൺസർവേറ്ററായി ജോലി നോക്കിയിരുന്ന ഷാൻഡ്രി ടോമിനെ മാങ്കുളം ഡിഎഫ്ഒ ആയി നിയമിച്ചും ഉത്തരവിറങ്ങിയിട്ടുള്ളത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്റർ ഓഫീസിൽ നിന്നും അഡീഷണൽ സെക്രട്ടറി ഒപ്പിട്ടാണ് ഉത്തരവിറങ്ങിയിട്ടുള്ളത്. ഉത്തരവ് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും പ്രത്യേക പരാമർശമുണ്ട്. തിങ്കളാഴ്ച മുതലായിരുന്നു വിരിപാറയിലെ ഡിഎഫ്ഒ ഓഫീസിന് മുമ്പിൽ ജനകീയ സമരസമിതി രണ്ടാം ഘട്ട സമരം ആരംഭിച്ചത്. മാങ്കുളം ഡിഎഫ്ഒയെ സ്ഥലം മാറ്റുകയെന്ന പ്രധാന ആവശ്യത്തിനൊപ്പം മാങ്കുളത്ത് വനംവകുപ്പ് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കുക, മാങ്കുളത്തെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ സമരസമിതി മുമ്പോട്ട് വയ്ക്കുന്നു. പ്രശ്നപരിഹാരം കാണും വരെ ഡിഎഫ്ഒ ഓഫീസിന് മുമ്പിൽ റിലേ സത്യാഗ്രഹ സമരവുമായി മുമ്പോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. Kerala Vision News, Idukki.